Welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പിന്നെ നമ്മൾ 799-ന്റെ ജോർജറ്റ് ചുരിദാർ സെറ്റ് ആട്ടോ കാണാൻ പോകുന്നത്. കുറച്ച് വെറൈറ്റി പാറ്റേൺസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും. നെക്കിന്റെ പോർഷനിൽ ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ ബോട്ടത്തിന്റെ പീസ് വന്നിട്ട് സെയിം കളർ സാൻഡോൺ ബോട്ടമാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല രീതിക്ക് ഇത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് സാധിക്കും. Then ഇതിന്റെ ഷോള് വന്നിട്ട് നമ്മൾ ഇന്നലെ കണ്ട രീതിക്കുള്ള ഒരു വെറൈറ്റി ഷോളാണ് ഇതിലും വന്നിരിക്കുക. അതുകൊണ്ടോ ഇങ്ങനെ വരും. നമ്മൾ ഈ ഒരു മെറ്റീരിയലിന്റെ വേറൊരു കളർ ചാർട്ട് നമ്മൾ കഴിഞ്ഞ ഒരു വർഷം അടുത്ത് മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ വേറൊരു കളർ ചാർട്ടാണ്. രണ്ട് കളേഴ്സാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നാല് കളേഴ്സാണ് വരുന്നത്. അതിന്റെ ഫോട്ടോ കൂടി സൈഡിൽ കൊടുത്തിരിക്കുക. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. നല്ല തിക്കായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ്, മിഷൻ എംബ്രോയ്ഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ കൊടുത്ത് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ നാല് കളേഴ്സ് അവൈലബിൾ ആണ്. നമ്മൾ രണ്ട് കളറാണ് ഇന്ന് കാണുന്നത്. ബാക്കി കളേഴ്സ് നമ്മൾ ഗ്രൂപ്പിലിട്ടപ്പോൾ തന്നെ സ്റ്റോക്ക് ഔട്ട് ആയതാണ്. അതും കൂടെ ഞാൻ ഈ സൈഡിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ കളേഴ്സും കൂടെ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പൊ ഇങ്ങനെ വരും കേട്ടോ. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നിട്ട് ഇങ്ങനെ വരും. നല്ല രീതിക്കുള്ള ഒരു റൗണ്ട് നെക്ക് പോലത്തെ ഒരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത് തിക്കായിട്ട്. ആൻഡ് ഇനി നമ്മൾ കാണാൻ പോകുന്ന നെക്സ്റ്റ് പാറ്റേൺ ആണ്. നെക്സ്റ്റ് പാറ്റേൺ ആട്ടോ. ഇതിലെയും ഓൾമോസ്റ്റ് ബാക്കി എല്ലാ പീസും സ്റ്റോക്ക് ഔട്ട് ആയി. ഈ ഒരു കളർ ഷെയ്ഡാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ബാക്കി കളർ ചാർട്ടും കൂടെ സൈഡിൽ ഇപ്പോൾ കൊടുക്കാം. ഇതിലേതെങ്കിലും കളേഴ്സും കൂടെ വേണമെങ്കിൽ നോക്കിക്കോളാം, നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് തരുന്നതായിരിക്കും. നിലവിൽ ഇതിന്റെ ഈ ഒരൊറ്റ നമുക്ക് വീഡിയോ ഇടാൻ പോലും കിട്ടിയില്ല, അതുപോലെ ഇത് പോവാണ്. കാരണം ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റ് അല്ലേ, 799 ഉള്ളൂ. അപ്പോൾ ഇതിന്റെ നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. ഇതിലും തിക്കായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. മിഷൻ എംബ്രോയ്ഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു റൗണ്ട് നെക്ക് പാറ്റേണിലൊക്കെ വരും. താഴോട്ട് മടക്കിയാട്ടോ വെച്ചിരിക്കുന്നത്. നമുക്ക് ആ റൗണ്ട് നെക്കിൽ കട്ട് ചെയ്തെടുക്കാം. Then ഷോളും ഇപ്പൊ കണ്ട രീതിക്കുള്ള സെയിം രീതിക്കുള്ള ഷോളുമാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. എല്ലാത്തിന്റെയും റേറ്റ് 799 ആട്ടോ. ഇതിന്റെ നേരെ വശം ഇതാണ്, അല്ല അത് തന്നെയാണ്. എല്ലാത്തിന്റെയും റേറ്റ് വന്നിട്ട് 799 ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. നല്ല ഈ ഇപ്പം ഇത്രയും കാണിച്ച മെറ്റീരിയൽ നിങ്ങൾക്ക് ഒരു 48 49 ഒക്കെ വരെ സ്റ്റിച്ച് ചെയ്യാം. നല്ല നീളവും വീതിയുണ്ട്. 2.5 മീറ്റർ ഉണ്ട്. ഞാൻ കണ്ടു ഉള്ളിലേക്ക് മടക്കിയാണ് വെച്ചിരിക്കുന്നത്. ഇത്രയും നീളത്തിൽ ഞാൻ ഉള്ളിലേക്ക് മടക്കിയാണ് വെച്ചിരിക്കുന്നത്. നല്ല രസമായിട്ട് ഇത് കാണാനായിട്ട്. റൗണ്ട് നെക്ക് പോലെയൊക്കെ വരും. Then ഷോളും ഒക്കെ തന്നെ നല്ല ഏറ്റവും വെറൈറ്റി പാറ്റേൺ ആണ്. നമ്മുടെ ഇത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു കളക്ഷനാണ്. ഫാസ്റ്റായിട്ട് തന്നെ എൻക്വയറി ചെയ്തോളൂ. നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഗ്രേപ്പ് വൈൻ പോലത്തെ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിങ്ങനെ വരും കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. Then നല്ല ഷോളും നല്ല നീളവും വീതിയും ഒക്കെ ഉണ്ട്. ഒരു കാരണവശാലും ഒരു കുറവും അതിനകത്തില്ല. 799 ഫ്രീ ഷിപ്പിങ്ങിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് ആട്ടോ. നല്ല രസമുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേ ജോർജറ്റ് സെറ്റ് നിങ്ങൾ കണ്ടു. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആട്ടോ. നല്ല വെറൈറ്റിയാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാം. ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും വേണേൽ പാർട്ടി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കളക്ഷൻസാണ് കണ്ടത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കമന്റ് ഇടാൻ മറക്കരുത്, വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.